ഹലോ, ഇന്നൊരു വെറൈറ്റി ഡിഷുമായിട്ടാണ് ഞാൻ എത്തിയിട്ടുള്ളത്. കാടും തോടും താണ്ടി കാട്ടിൽ കുട പിടിച്ച് നിൽക്കുന്ന മുത്തശ്ശിയുടെ അടുത്തെത്തി. അപൂർവങ്ങളിൽ അപൂർവമായാണ് അരിക്കൂൺ കിട്ടാറുള്ളത്. അരിക്കൂൺ മുത്തശ്ശിമാരെ ഒട്ടും നോവാതെ പൊക്കിയെടുത്തു താളിലയിൽ കിടത്തി വീട്ടിലെത്തിച്ചു. അരിക്കൂൺ ശരിയാക്കിയെടുക്കൽ അല്പം ബുദ്ധിമുട്ടുള്ളതാണെങ്കിലും ഇതിൻ്റെ ഗുണമേന്മ അറിഞ്ഞാൽ ഒട്ടും പാഴാക്കാതെ തന്നെ ശരിയാക്കിയെടുക്കും. ആദ്യം മഞ്ഞൾ വെള്ളത്തിലേക്കിട്ട് നല്ലതുപോലെ കഴുകിയെടുത്ത ശേഷം തിളച്ച മഞ്ഞൾ വെള്ളത്തിലിട്ട് വീണ്ടും ഇതിൻ്റെ വിഷാംശം പൂർണ്ണമായും കളഞ്ഞ് കട്ടൂറ്റിയെടുക്കാം. ഇനി ചൂടായ ചട്ടിയിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഒരു സവാള ചെറുതായി അരിഞ്ഞത് ചേർത്ത് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് വെളുത്ത ഉള്ളി, ഇഞ്ചി, ചെറിയ ഉള്ളി, പച്ചമുളക് ചതച്ചത് ചേർത്ത് ഇളക്കി കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയതിന് ശേഷം ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം കൂണും സോയയും ചേർത്ത് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ കൂണിലും സോയയിലും മസാല നല്ലതുപോലെ പിടിച്ച് വെന്ത് നല്ല ടേസ്റ്റിയായി വന്നിട്ടുണ്ട്. ഇനി ഇത് മറ്റൊരു ബൗളിലേക്ക് സെർവ് ചെയ്യാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.